സ്വർഗീയ മാലാഖമാരുടെ സ്തുതിഗാനങ്ങളും കീർത്തനങ്ങളും ഹാലേലുയാകളും അനുഗ്രഹിക്കപ്പെട്ടവനായ ദൈവം തമ്പുരാൻ നിങ്ങളുടെ സ്തുതികളും സ്തോത്രങ്ങളും ബലികളും ഹാലേലുയാകളും തോരഫലങ്ങളും കാഴ്ചകളും വഴിപാടുകളും കുർബാനകളും സ്വീകരിക്കപ്പെട്ട് നിങ്ങളെ പുനിതപ്പെടുത്തുമാറാകട്ടെ. ഗോത്രപിതാക്കന്മാരായ അബ്രഹാമിനെയും ഇസ്ഹാക്കിനെയും യാക്കോബിനെയും അനുഗ്രഹിക്കുകയും ഈ ലോക ജീവിതത്തിലില്ലാത്ത നന്മകളും സമൃദ്ധിയായി അവർക്ക് നൽകി വഴി നടത്തുകയും ചെയ്തവനായ ദൈവം തമ്പുരാൻ നിങ്ങളെ ഈ ലോക ജീവിതത്തിൽ നിങ്ങളുടെ വിദ്യയും ഭൗതിക സമ്പാദ്യ സമൃദ്ധിയും വാഴ്ത്തി അനുഗ്രഹിക്കുകയും നീതിപൂർവമായ നിങ്ങളുടെ എല്ലാ പ്രയത്നങ്ങൾക്കും പ്രവർത്തനങ്ങൾക്കും മുപ്പതും അറുപതും നൂറും മേനിയായി വിളവ് നൽകുകയും ചെയ്യുമാറാകട്ടെ.
ആമേൻ.
ഇസ്രായേൽക്കാരെ മിസ്രയീമിൽ നിന്ന് കനാൻ നാട്ടിലേക്ക് യാത്രയാക്കുകയും അവരുടെ യാത്രാമധ്യേ അവർക്ക് നേരിട്ട എല്ലാ ദുരിതങ്ങളും ദുഃഖങ്ങളിലും പ്രയാസങ്ങളിൽ നിന്നും അവരെ സംരക്ഷിച്ച് വാഗ്ദത്ത നാട്ടിൽ അവരെ എത്തിക്കുകയും ചെയ്തവനായ ദൈവം തമ്പുരാൻ സ്വർഗീയ കനാനിലേക്ക് ചെല്ലുന്ന ഈ ലോകയാത്രയിൽ നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കുകയും ആപത്തിൽ നിന്നും അപകടത്തിൽ നിന്നും രോഗത്തിൽ നിന്നും പ്രയാസങ്ങളും ദുരിതങ്ങളും ദുഃഖങ്ങളിൽ നിന്നും പ്രതികൂലങ്ങളിൽ നിന്നും പ്രതിബന്ധങ്ങളിൽ നിന്നും നിങ്ങളെ സംരക്ഷിച്ച് സന്തോഷ തുറമുഖത്തിൽ നിങ്ങളെ എത്തിക്കുകയും ചെയ്യുമാറാകട്ടെ. സെഹിയോൻ മാളികയിൽ തന്റെ ശിഷ്യന്മാരുടെ മേൽ പരിശുദ്ധാത്മാവിനെ അയച്ച് അവരെ വിവിധ നൽവരങ്ങളാൽ അഭിഷേകം ചെയ്ത് ലോകമെല്ലാം യേശു ക്രിസ്തുവിന് നല്ല സാക്ഷികളായി തീർന്ന പ്രകാരം നിങ്ങൾ ഓരോരുത്തരും പരിശുദ്ധാത്മാവിൻ്റെ കൃപയാൽ നിങ്ങളുടെ കുടുംബങ്ങളിലും നിങ്ങളുടെ വ്യാപാര സ്ഥാപനങ്ങളിലും വ്യവസായശാലകളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും നിങ്ങളുടെ മറ്റെല്ലാ പ്രയത്ന രംഗങ്ങളിലും യേശു ക്രിസ്തുവിൻ്റെ നല്ല സാക്ഷിയായിരിക്കുവാനുള്ള കൃപ നൽകുകയും ചെയ്യുമാറാകട്ടെ. എൻ്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, ലോകാരംഭത്തിന് മുമ്പേ നിങ്ങൾക്കായി ഒരുക്കി വച്ചിരിക്കുന്ന സന്തോഷകരമായ സ്ഥലം അനുഭവിച്ചോളുവിനെന്ന് തൻ്റെ വലതുഭാഗത്തുള്ളവരോട് അരുളിച്ചെയ്യുന്ന ഇമ്പകരമായ ശബ്ദം കേൾക്കുവാൻ ദൈവം തമ്പുരാൻ നിങ്ങളെയും ബലഹീനനായ നമ്മെയും യോഗ്യരാക്കട്ടെ. പിതാവാം ദൈവത്തിൻ്റെ സ്നേഹവും ഏകപുത്രൻ്റെ കൃപയും പരിശുദ്ധാത്മാവിൻ്റെ സംബന്ധവും ആവാസവും നിങ്ങളെല്ലാവരും കൂടെ സദാ വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആയത് ദൈവമാതാവായ വിശുദ്ധ മർത്തമറിയാമിൻ്റെയും നമ്മുടെ കാവൽപിതാവായ മാർ തോമാ ശ്ലീഹായുടെയും പത്രോസ് പൗലോസ് ശ്ലീഹന്മാരുടെയും യൂഹാനോൻ ശ്ലീഹായുടെയും യോഹന്നാൻ മാംദാനായുടെയും യൗസേപ്പ് പുണ്യവാന്റെയും മഗ്ദലന മറിയാമിന്റെയും സ്തേഫാനോസ് സഹദായുടെയും കുര്യാക്കോസ് സഹദായുടെയും മർത്തയൂലീത്തയുടെയും ബഹനാ സഹദായുടെയും ഗീവർഗീസ് സഹദായുടെയും നാൽപ്പത് സഹദന്മാരുടെയും തീകർത്ത മാർ ഇഗ്നാത്തിയോസിൻ്റെയും മാർ അപ്രേമിൻ്റെയും മാർ അത്താനാസ്യോസിൻ്റെയും മാർ തേവോദോറോസിൻ്റെയും സ്വർണ്ണനാവുകാരൻ മാർ ഇവാനിയോസിൻ്റെയും കപ്പദോക്യ പിതാക്കന്മാരായ മാർ ബസേലിയോസ് ഗ്രിഗോറിയോസ് ഇവരുടെയും ഈഗുപ്തായ സഭാപിതാക്കന്മാരായ മാർ കൂറിലോസിൻ്റെയും ദിയസ്കോറോസിൻ്റെയും തീമോത്തിയോസിൻ്റെയും സുറിയാനി സഭാപിതാക്കന്മാരായ മാർ ഫിലിക്സിനോസിൻ്റെയും സേവേറിയോസിൻ്റെയും യാക്കോബ് പ്രധാനായുടെയും നമ്മുടെ സഭയുടെ പ്ര- പ്രഖ്യാപിത പരിശുദ്ധന്മാരായ എൽദോമാർ ബസേലിയോസിൻ്റെയും പരുമലമാർ ഗ്രിഗോറിയോസിൻ്റെയും വട്ടശ്ശേരിമാർ ദീവന്നാസ്യോസിൻ്റെയും പ്രത്യേകിച്ച് മലങ്കര സഭയെ പുണ്യമോടെ നയിച്ചതായ അർക്കദിയാക്കോന്മാരുടെയും മലങ്കര മെത്രാപ്പൊലീത്തന്മാരുടെയും കാതോലിക്കന്മാരുടെയും ശേഷമെല്ലാ വിശുദ്ധന്മാരുടെയും ശുദ്ധിമതികളുടെയും പ്രാർത്ഥനകളാൽ തന്നെ സ്വർഗ.